എടുക്കാൻ പറ്റൂല, മൂക്ക് ഇവിടെ ചങ്കിരിയുള്ളല്ലേ. Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്,
നമ്മളൊരു പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത് ഒരു prank വീഡിയോ ആണ് ഗൈസ്, prank വീഡിയോ.
എല്ലാവരും നമ്മളിന്ന് prank ചെയ്യാൻ പോട്ട് കഴിച്ചു.
അപ്പം നമ്മൾ എങ്ങനെയാണ് prank ചെയ്യാന്ന് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ അനിയത്തി മൂക്ക് കുത്തിയവരെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ബിൻ അപ്പോൾ ഇമ്മ പറഞ്ഞ്
അപ്പോൾ ഇമ്മ ഇവരോട് പറഞ്ഞു, അമ്മ ഇവരോട് പറഞ്ഞു എനിക്കൊന്ന് മൂക്കി മൂക്കുത്തി കൂടെ ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ മൂക്കുത്തൊന്നുമില്ല പറഞ്ഞു. അപ്പോൾ ഞങ്ങളിപ്പോൾ ഈവനിങ് ആയപ്പോൾ നമ്മളിപ്പോൾ പുറത്ത് മലപ്പുറത്ത് ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നെന്താ പ്ലാൻ പറഞ്ഞാൽ ഞങ്ങൾ റെഡിമെയ്ഡ് എത്ര പറയല് ആ റെഡി സോറി ആ പൊട്ടില്ലേ മൂക്കുത്തിന്റെ മേലെ പൊട്ട്.
റെഡിമേഡാ പൊട്ടുണ്ടല്ലോ നമ്മളാ, നല്ല സ്റ്റോണൊക്കെ വെച്ച പൊട്ടുകളുണ്ടാവും. അത് നമ്മൾ വെച്ചിങ്ങാണ്ട് മൂക്ക് കുത്തിന്ന് പറഞ്ഞ് ഇമ്മാനൊക്കെ പോയിങ്ങാണ്ട് prank ചെയ്യാൻ വേണ്ടി പോവാണ്.
അങ്ങനെ ഇമ്മാൻ്റെ എക്സ്പ്രഷൻ ഇങ്ങനെ നോക്കാം നമുക്ക്. അതേമാതിരി എൻ്റെ എൻ്റെ മക എല്ലാ മൊത്തത്തിൽ നമുക്കൊന്ന് നോക്കുക.
ബിന്ദിന്റെ ബാബുവിൻ്റെ അമ്മാനെ ഫുള്ള് പ്രാങ്കാണ്. വർക്ക് ആവുന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം നമ്മൾ ഫേക്ക് ആയിട്ടുള്ളൊരു പൊട്ടാണ്. ചിലർ കണ്ടുപിടിക്കും, ഇമ്മാക്ക് ചിലപ്പോൾ ഓടും പെട്ടെന്ന്, പറയാൻ പറ്റൂല. അപ്പം എന്തായാലും ഗൈസ് നമ്മൾ സാധനം വാങ്ങിച്ചിട്ടില്ല, ഇനിയിപ്പോൾ ഈ സാധനം വാങ്ങിച്ചിട്ടൊക്കെ വരണം. അപ്പോൾ ഗൈസ് എന്തായാലും കണ്ട് എങ്ങനെയുണ്ട് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ് നമ്മൾ ഇപ്പോൾ കുന്നുമ്മൽ ഒരു കടയിലാണുള്ളത്. ഇവിടെ പൊട്ടുണ്ടോ നോക്കി നോക്കട്ടോ. എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യം ഇല്ലാത്തതുകൊണ്ട്. കാക്ക പൊട്ട് എന്താ ഇതിൽ സാധനം ഉണ്ടോ?
എന്താണ് ഇത് അവിടെ തന്നെ ഉണ്ടോ?
ഇത് വേണ്ട ഗൈസ്, ഇങ്ങനത്തെ ഒക്കെ ഇത്ര വലുത് വേണ്ട കേട്ടോ. ആ
ചെറുത് വേണം.
ഇതൊക്കെ ആക്കില്ലോ. ഇത് ഇത്ര ചെറുത് ഓക്കെ കാരണം തോന്നുന്നുണ്ട്. കുറച്ചും കൂടി രസം പൊട്ടുണ്ടോ നോക്കാൻ.
നോട്ടിയാ ഇത് രസം തരൂ.
അത് അത് പിടിച്ചാ അതൊക്കെ വലുതാ.
ഇതൊക്കെ വലുതാണിത്.
അയ്യവ ഇതോ
ഇത് വെള്ള ഇത് വൈറ്റ് അല്ലേ? ഇതല്ലേ ഇത് മെമ്പർ പെട്ടെന്ന് മനസ്സിലാവില്ല.
മനസ്സിലാവും. അതിമ ഒട്ടിപ്പുണ്ട്.
ഇങ്ങനത്തെ കൊത്തുകൂല് കൊടുക്കല് ജ്വല്ലറി തൊട്ടിട്ട്
ആ
പല്ലിടല്ലേ
ആന്ന്, അതിനൊരു ചെറിയ എന്തോ ഒരു മാതിരി ഉണ്ട്. ഇതാ ഇങ്ങനെ എടുക്കല്ലേ ഓക്കെ.
ഉമ്മാക്ക് വേണ്ടി എടുത്തോ. ഗോൾഡ് എടുക്കല് ശരിക്ക് ഫസ്റ്റ് സാമ്പിളാ വെക്കല്, ഗോൾഡാണ് എടുക്കല്.
ഏ പക്ഷെ സ്റ്റോൺ നമുക്ക് ഏതും ചൂസ് ചെയ്യാ, പല പല കളറേക്കാരം.
എന്നാ ആയിക്കോട്ടെ, എൻ്റെ ഇഷ്ടം. ആ എനിക്കറിയില്ല.
ഇത് ഇതെടുക്കാന്നാ വിചാരിച്ച, പക്ഷെ ഇതില് കണ്ടോ ഒരു പശ പോലെ, അത് മനസ്സിലാവും.
എന്നായിക്കോട്ടെ, ഈ ചെറിയ നേരത്തല്ലേ.
ഏ അതിൽ പെട്ടെന്ന് നല്ല സൂക്ഷിച്ച് നോക്കുമ്പോ കാണും.
ആ ഈ കാര്യങ്ങൾ
അങ്ങനെ ഗൈസ് നമ്മളിതാ സാധനം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു തരി പോലത്തെ സാധനമാണ് ഇതങ്ങനെ കാണിച്ചത്.
ഇപ്പം ഏതായാലും നമ്മൾ വെച്ചോട്ടെ, ടൈമില്ല. എന്നാൽ നല്ല ഇരുട്ടാണ് നിൽക്കും.
കുറേ നേരമായി വീട്ടിൽ നിന്ന് പോന്നിട്ട്. അപ്പം നമുക്കിത് ഇങ്ങനെ വെച്ചോക്കട്ടാ. ഇത് കളർ ഇടുമ്പോ
ഗോൾഡ് കളറുടെ ഏറ്റവും ബെറ്റർ ഗോൾഡ്.
ഇതോ കാണൂലേ?
ആ അതിടെ ആ അത് നമ്മൾ മനസ്സിലാവുള്ളൂ. മറ്റേത് മുത്ത് വെച്ചെന്ന് മനസ്സിലാവും.
ആ കേട്ടെ, എന്നാല് കണ്ണാടി തിരിയണില്ലല്ലോ.
ഗോൾഡ് കളറുടെ
കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഒറിജിനാലിറ്റിക്കേ ഒരു ചോപ്പൊക്കെ ഇരിക്കട്ടെ അവിടെ.
പഠിച്ചോനെ ഇക്കറിയില്ല.
വല്ലതും നടക്കും പൊന്നേ.
അയ്യോ ഇതല്ലേ? ഓക്കെ അല്ലേ? ആ ഓക്കെ ഗായ്സ്,
എങ്ങനെയുണ്ട് ഗൈസ്? അപ്പൊ നമ്മള് പെരീക്ക് പോയിട്ട്
എങ്ങനെയുണ്ട് സത്യത്തില്?
അതിലൊരു മുത്തച്ചായിട്ട് തോന്നുന്നുണ്ട്.
ഉണ്ടല്ലേ? ഞാനതാണ് എന്നോട് പറഞ്ഞത്.
പറഞ്ഞിട്ട് കാര്യം പോയൊക്കെ ഏതായാലും കൊളായ കൊളാവും.
പോയി നോക്കാ, കൊളമാണേ കൊളാവും, നമ്മൾ വെറുതെ പോയി നോക്കാ കേട്ടോ.
അപ്പൊ ഏതായാലും നമ്മൾ പോയിട്ട് നമ്മൾ കാണല്ലേ എന്താ ഇന്നത്തെ പരിപാടി.
അള്ളാഹു അലക്കറിയില്ല, ചിലപ്പോ നല്ല എട്ട് നല്ല പൊട്ടും ഗൈസ്.
ചിലപ്പോ പാളും.
ഈ പറയുന്ന എക്സൈറ്റ്മെന്റ് ഒന്നും ഉണ്ടാവില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം.
ആദ്യം എമ്മാന്റെ എക്സ്പ്രഷൻ കാണട്ടോ.
നമ്മ കൊലയുമ്പോ തന്നെ ഇരിക്കണുണ്ട്, നമുക്ക് പോയി നോക്കാം. വാ വാ വാ. എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
ഇവിടുന്ന് ചായ കുടിച്ചാല് ചായക്ക് കടി അങ്ങനെ പോയതാ.
രസമുണ്ടോ?
രസമുണ്ട്, ഞാൻ പറഞ്ഞു നല്ല രസമുണ്ട്.
കിട്ടാ രസമുണ്ടോ?
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് മൂക്കുത്തി എങ്ങനെയുണ്ട്
ഏ ഞാൻ വിളിച്ച ഏതായാലും ട്ടാ.
എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്.
വിളിച്ചു ഗൈസ്. നമുക്കിനി അത് ഓര് പറഞ്ഞു ഇവിടെ കുത്താനായിട്ട്.
പക്ഷെ ഇവിടെ കൊണ്ടുപോയി കുത്തിക്കണ, ഇവിടെ അല്ലേ കുത്തല്ലേ? ആ
ആ എങ്ങനെയുണ്ട്? ഏ ഈ കല്ലേ കിട്ടിയുള്ളൂ.
രസമുണ്ട്, അതാ നല്ലേ.
ഏ എങ്ങനെയുണ്ട്
എങ്ങനെയുണ്ട്?
ഞാൻ പറഞ്ഞ മൂക്കുത്തിയ രസം ഉണ്ടാവുന്നു.
ഞാൻ പറയില്ല,
ആ ഇതുണ്ടാക്കല്ലോ അല്ലാതെ
ബാബുവേ? ബാബുല്ലേ? ബാബു
എനിക്കിഷ്ടമില്ല. ഓളെ ഇഷ്ടത്തിന് ഉച്ചയാണ്.
ഓനക്ക് ഇഷ്ടമില്ല. ഞാൻ പിന്നെ ഇങ്ങനെ ഇങ്ങനെ കുത്തി.
ഇങ്ങനെ ചൊടലായി പൂത്തിച്ചാ
അതിനെ നേരത്തെ പോയത് അല്ലേ? ഞാൻ പോവില്ല.
ഇവിടെ കുത്തലേ, ഇവിടെ കൊണ്ടുപോയി.
ആ മൂക്കിന്റെ ഇങ്ങനെ ആ ഒരു ചാല അതാണെന്ന് പറഞ്ഞ് എന്താ പറയാ, ഖദീജ ഗോൾഡ് എന്താ പേര്?
കോട്ട പിടിക്കല്
കോട്ടപ്പടിക്കത്തെ.
ഞാൻ പറഞ്ഞില്ല കുത്തിയാ നല്ല ഭംഗിയുണ്ടാവുന്ന്. എന്തായി?
എനിക്കിഷ്ടമില്ല.
എനിക്കിഷ്ടാണ്.
എത്ര
എന്ത് രസമല്ലേ ഗൈസ്. നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്ന് കമന്റ് ഗൈസ്.
ഇനി ഒന്ന് പോടാ,
പൊലിവ് പൊലിവ്. ഞാൻ സ്റ്റോറി പോലും ഇട്ടിട്ടില്ല മമ്മി.
എന്നാ ഭംഗിയുണ്ട്.
ഗൈസ് മമ്മിക്കല്ല ഇഷ്ടം.
ഞാൻ പറഞ്ഞ പൽ എനിക്കിഷ്ടാണ്. ഓലോട് രണ്ടാളോട് ഞാൻ എത്രയോ ചെറുപ്പത്തിൽ പറയൽ തുടങ്ങി കുത്താൻ.
എന്നാ ഞങ്ങളോട് ഒരു കാര്യം പറയട്ടമ്മ, മൂക്ക് കുത്തിയിട്ടില്ല.
ആ
prank.
അതന്നെ.
മൂക്കത്തെ കറി അവിടെ ചങ്കിരി വേണ്ടേ? This prank.
ഞാൻ പിന്നെ ഇതെത്താ
പൊട്ട് വലിയ കാര്യമായിട്ട്.
ഞാനും വിചാരിച്ചു മൂക്കുത്തീന്ന് കള്ളപ്പന്നി എന്നെ പറ്റിക്കാൻ.
സസ്യം.
ഇമ്മ കൊറേ നേരം പറഞ്ഞു ബിന്ദി കുത്തിയപ്പോ കുത്തിക്കടി കുത്തിക്കോ നല്ല രസമുണ്ടാവും. അമ്മ അത്ഭുതപ്പെട്ടു, ഓ കുത്തിയാ.
ഞാനും അതന്നെ ഇവിടെ കൊണ്ടുപോയി മൂക്കുത്തിക്കണ്, ഇവിടക്ക് ഇങ്ങോട്ട് കുത്തല് നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്.
അപ്പൊ എന്തായാലും ഏ പൊളിക്കും. ഉമ്മ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് കേട്ടാ, കുത്തിക്കോ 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 പറഞ്ഞിട്ട്.
അപ്പൊ അങ്ങനെ നമുക്ക് ഇനി സാധനം പോയത്.
ആ
ഈ ഏത് ഈ തമിഴ് പെണ്ണ്
രസണീ പറ ജാനുവാ. നോ കൊഞ്ചല്ലേ വാ,
മറ്റേ പാണ്ടിമോളയിക്കണ ഉള്ള കാര്യം പറയാ.
സത്യം പറടാ.
ഇല്ല, ഇമ്മാക്കും ഇന്ത്യക്ക് വേറൊരു ഷേപ്പ്. അനക്ക് പാണ്ടി ഷേപ്പാ കിട്ടി.
പന്നി പോടാ അവിടുന്ന്.
അതുകൊണ്ട്
അങ്ങനെ ഗൈസ് നമ്മൾ അതിസാഹസികമായി മമ്മീനെ പറ്റിച്ചു. അച്ചാനുവിൻ്റെ എക്സ്പ്രഷൻ എടുക്കാൻ വയ്യ, കാരണം അത് ചില നേരത്തെ ഒരു എനിക്കൊരു മൂഡാണ് വീഡിയോയിൽ വരണമെന്ന്, ഇപ്പൊ വരുന്നില്ല. അതുകൊണ്ട് തന്നെ. പക്ഷെ ഓനെ ഓൻ്റെ കാര്യം പറഞ്ഞിട്ടാ എന്തോ പാണ്ടിൻ്റെ മായിട്ടുണ്ടല്ലോ എന്നെ കാണാൻ സാധനം. അപ്പൊ എന്തായാലും നമുക്ക് ഇനി അച്ചു വന്നിട്ട് വേണം. ഇന്തിനെ വിളിച്ചിട്ട് കിട്ടണില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് എൻ്റെ ഇമ്മാനെ വിളിച്ചു നോക്കാം. എന്ന് വെച്ചാൽ ബാബുവിൻ്റെ അമ്മാനെ വിളിച്ചു നോക്കട്ടാ. ചിലപ്പെങ്കിൽ എടുക്കും, ചിലപ്പെങ്കിൽ മൂപ്പരാള് വിളിച്ച ചീത്ത അറിയും, പറയാൻ പറ്റൂല.
വിളിച്ചു
എന്നോട് ഞാൻ ഞങ്ങളെ എൻഗേജ്മെന്റിൻ്റെ അന്ന് തന്നെ ഞാൻ ഇതേമാതിരി മൂക്കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു, ഇതേമാതിരി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ എന്താണ് എല്ലാ ഒരു വന്നപ്പോൾ എന്നോട് ഇപ്പം അടുത്തത് പറഞ്ഞത്, ഉമ്മേ ഉമ്മീ മൂത്ത് എന്താണ് ഓളമ്മീ മൂക്കുത്തിക്കണ്, ഓളും മൂക്കുത്തിക്കണെന്ന് ഞാൻ പറഞ്ഞങ്ങാണ്ട് ആകെ ബേജാറിലായിരുന്നു. പിന്നെ കല്യാണത്തിന് എൻ്റെ മൂത്തില്ലാതെ ആയപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്. നമുക്ക് വിളിച്ചു നോക്കാം.
ഇതെന്താ
നല്ല തേറ്റല്ലെങ്കിൽ കൊണ്ടുവരാൻ പോണേ.
റോളോ?
ഇമ്മാൻ്റെ ഞാൻ സ്ക്രീനിൽ കൊടുത്തോണ്ട്, ഇമ്മാൻ്റെ എക്സ്പ്രഷൻ ഞാൻ സ്ക്രീനിൽ കൊടുക്കും.
ഹലോ.
ഹലോ,
ആ
നിങ്ങൾ വേറെ എന്തെങ്കിലും കണ്ടമ്മ?
എന്താ എന്താ ദിൽറുബാസിന്റെ കൊറേ പൈസ ഉണ്ടെന്നാ ഞാൻ ഇവിടെ തന്നെ എടുത്തിടും, ഞാൻ ഊരിടും, ഞാൻ ഊരിടും വരുവാ. വെറുതെ കുത്തി നോക്കിട്ട് വരണ്ട.
നല്ല രസമുണ്ട്.
ആ, ഞാൻ കഴിച്ചിടും. പിന്നെ അവിടെ ഓട്ടം കണ്ടിങ്ങനെ ഒരു ഇവിടെ വരുന്ന പൊറുക്കാൻ വരുന്ന അണ്ണാക്കിന്റെ മാതിരി ഉണ്ടാവും.
പൊറുക്കാൻ വരുന്ന അണ്ണാച്ചിന്റെ പോലെ. എന്ത് രസമുണ്ട്, എന്ത് രസമാണ്,
അത് വേണ്ട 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 വേണ്ട.
എത്തായി രസമില്ലേ?
എല്ലാത്തിനുള്ള എല്ലാത്തിനുള്ള ആവശ്യത്തിനുള്ള പഠിച്ചാൽ എനിക്ക് തുറക്ക് തുറക്കണോ മതി എനിക്ക്.
ഇന്റെ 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 പറഞ്ഞിട്ടങ്ങള് അല്ലെങ്കിൽ എനിക്ക് ചൊറുക്ക് തന്നിക്കണ അതല്ല ആവശ്യത്തിന്. ഷോ
ആർക്കും ആവശ്യത്തിനാ തോന്നിക്കണോ? അത് ഇനി പഠിത്തം പറഞ്ഞാൽ മൂക്കൊന്നും കുത്തണ്ട.
മൂക്ക് ട്രെൻഡിന് കുത്തണാണ് കണ്ടാ.
വേണ്ട വേണ്ട വേണ്ട. ഞാൻ പറഞ്ഞ കഴിച്ചിട്ട് നിർബന്ധം അങ്ങോട്ട് വരില്ല കുത്തിക്കൊണ്ട്.
അത് കുത്തി കഴിഞ്ഞ്
കുത്തി കുത്തി കഴിഞ്ഞത്.
ആ
ഇമ്മമ്മ അമ്മയുടെ ഗബി ഉമ്മയുടെ അമ്മ
ആ
എത്ര കൊല്ലത്തെ ഇപ്പത്തെ മോഡലല്ലേ, മോഡല്.
ആ മോഡല് മൂക്കുത്തണല്ലോ മോഡൽ
തല ചൊറിയണ്.
നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
പള്ളിത്തിന്റെ കഴിച്ചിട്ടാ നിങ്ങൾക്ക് മോഡൽ. അത് കഴിച്ചിട്ടോ, അത് ചേർക്കാതെ നല്ല കിട്ടും ഇങ്ങോട്ട് വന്നാല് അവിടെ പോകുമ്പോ ചേർത്തോണ്ട് ഇങ്ങോട്ടൊക്കെ പോല.
അപ്പൊ ഓട്ടം കാട്ടി കാണാൻ അങ്ങോട്ട് വരിക.
മൂക്കിന് ആട്ടുണ്ടാവും,
ആ മോട്ടറിന്റെ ഓട്ടന്റെ കൂടെ തൂർന്നോളൂ.
അത് തൂരൂല. ഇമ്മേ എനിക്ക് ഷൂട്ടിന് പോവാളല്ലേ.
ഇത് തൂട്ടിന് പോകണ്ട അങ്ങനെ
ഇനി അതിലൊരു കയറിട്ട് നടത്താം.
ഞാൻ വെറുതെ ഞാൻ വെറുതെ നിങ്ങളെ prank ചെയ്തതാ,
ഇനി താഴത്തേക്കൊക്കെ പോകുമ്പോഴേ കയറിട്ടാ മതി മൂക്കിന്.
അ- അതിലൊരു അതിലൊരു കയറിട്ട് നടത്തനി.
അല്ല, കുത്തിനെ ഞാൻ കണ്ടിക്കണ്. ഭിത്തിക്ക് കുത്തിക്കണ അവിടെ. അപ്പൊ എന്റെ ഒരു പൊതുണ്ടാവും വെച്ച് മനസ്സിലായിക്കണ്. നല്ല കുത്തി ഇങ്ങോട്ട് കുത്തിയോട് വന്നിട്ടുണ്ട്. ആ ഭിത്തി കുത്തിനെ കണ്ടിക്കണേ.
വെറുതെ. ഇനിയൊന്നും കാട്ടാൻ പറ്റൂല അമ്മ, എന്താ കാട്ടാ?
ആ ഇത് കണ്ടു വാ. അത് ഞാൻ.
തൂർത്തല്ലേ സിമെന്റ് ഇട്ട് കാണ്ടു. ട്ടാ. ഇങ്ങോട്ട് വരാൻ പറ്റില്ല സൂര്യഗർഭാ, ഇങ്ങോട്ട് വരാൻ പറ്റില്ല, ഞാൻ പറഞ്ഞുതരാം.
സിമന്റ്
അത് മൂക്കുത്തിക്കൊണ്ട് ആ കോന്ത് കുമ്പാടുണ്ട് കുത്തിവിടെ.
ബാബു പറഞ്ഞിട്ട് കുത്തിയതാ, ബാബു പറഞ്ഞിട്ട്.
പറയും, ആ ബാബു അങ്ങോട്ട് പറയും. ആ സൂര്യബാബു അങ്ങോട്ട് പറയട്ടെ അത്.
വെറുതെ നിങ്ങളെ നിങ്ങളെ prank ചെയ്യാൻ വിളിച്ചെന്നാണ്.
പ്രാങ്കൊന്നല്ല അവിടെ കുത്തിക്കണ്.
തിരുമുത്തണം
prank ചെയ്തതാ മമ്മി, ഇത് കുത്തിയിട്ടില്ല. ഇതെങ്ങനെ എടുക്ക വരുന്നില്ലമ്മ, എടുക്കാൻ പറ്റൂല, മൂക്ക് ഇവിടെ ചങ്കിരിള്ളല്ലേ.
ഞാനത് സിമന്റിട്ട് തൂക്കും. ഇങ്ങോട്ട് വന്നിട്ട് ഞാൻ വേണ്ടാത്ത പരിപാടി കൊണ്ട് വന്ന നല്ല കുട്ടി എനിക്ക്. ആ അങ്ങനെ നിന്നാ മതി. അയച്ച ആശുപത്രി പഠിത്താൻ ചൊക്ക് തന്നിക്കണോ മതി കേട്ടാ.
ശോ, വേറെ ആരെങ്കിലും പറയണോ ഇതില്ലേ?
വേറെ അല്ല.
ഞാൻ വെറുതെ വീഡിയോക്ക് prank ചെയ്യാൻ വേണ്ടിങ്ങാണ്ടേ.
മുപ്പത്തഞ്ച് റുപ്യ ഒരു കിലോ മാങ്ങക്ക്.
അങ്ങനെ ഗൈസ് ഇമ്മാനെ വിളിച്ചു കണ്ട് ആകെ സീനായി. ഇമ്മ അല്ലോ സൗണ്ട് കേക്കോ, അവർക്ക് ചിരിച്ചിട്ട് തല വേദന എടുക്കണ്. ഇമ്മ എന്നോട് കുത്തരുത് പറഞ്ഞേന്ന്. ഞാൻ വെറുതെ നസ്തിന് ബിന്ദി കുത്തിയപ്പോഴാണ് എനിക്കിതിങ്ങനെ ഉള്ളിൽ ഉദിച്ച് എല്ലാവരും ഒന്ന് prank ചെയ്യാന്ന്. എന്നാലും എല്ലാവരും ഞെട്ടിക്കണ്. ഉമ്മ കുത്തിന്റെ അമ്മക്ക് ഭയങ്കര ഹാപ്പി ചെയ്തു കേട്ടാ. അവിടുത്തെ അമ്മ ഇത് കണ്ടപ്പോ ഇമ്മേജ് കുത്തിയോ, ഞാൻ സിമെന്റ് ഇട്ടിട്ട് തൂർക്കുന്നു. അപ്പൊ എന്നാലും ഗൈസ് ഇനി ബിന്ദിനെ ഞാൻ വിളിക്കുമ്പോഴതിന്റെ വീഡിയോ കോളിന്റെ കാര്യങ്ങളൊക്കെ ആ സ്ക്രീനിൽ കൊടുക്കാം. എങ്ങനെയുണ്ട് ഞാൻ മൂക്കുത്തിയേ?
കല്യാണം കഴിഞ്ഞിട്ട് നാലഞ്ച് കൊല്ലായി വന്നിട്ട്.
രസമുണ്ട്. ഏഹ് രസമുണ്ട്. സത്യം അവിടെ രസമുണ്ട്.
എല്ലാരും കൂടി കൂടിയാണ്ട്
ആ അപ്പൊ ഗൈസ് ബിന്ദി വിളിക്കണ്ട് കേട്ടാ. എങ്ങനെയുണ്ട്?
മാറി കമന്റ് വരുമ്പോ എന്റെ കണ്ടുപിടിച്ചതാണ്.
എങ്ങനെ?
രസമുണ്ട്. ഏതാ കളറ്?
ഒരു ഒരു ഗോൾഡൻ കളർ, വൈറ്റ് കിട്ടിയില്ല. അപ്പൊ എന്തായാലും ഗൈസ് നിങ്ങൾ പറയും എങ്ങനെയുണ്ട് എനിക്ക് ഈ മൂക്ക് ഇങ്ങനെ വെച്ചിട്ട് എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യും. പിന്നെ കുത്തണ കുത്തണ എന്നൊക്കെ നമുക്ക് ഭാവിയിൽ ആലോചിക്കാമല്ലോ അല്ലേ. അപ്പൊ എന്തായാലും ഗൈസ് വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സപ്പോർട്ട് ചെയ്യുക. അതേമാതിരി ഇനിയും പ്രാങ്കുകളുള്ള വീഡിയോ ഇൻഷാ അള്ളാ ഞാൻ ഇടണ്ട്. അപ്പൊ അത്രേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ കാണാം.